നമസ്കാരം. പാകിസ്ഥാനിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അടിക്കടി ഉണ്ടാകുന്ന ഭൂചലനം, ഇന്ത്യ അഴിച്ചുവിട്ട ആക്രമണങ്ങൾ പാക് ഭൂമി താങ്ങുന്നില്ല എന്ന ഒരു വാദം നിലനിൽക്കെ തന്നെ പിടിച്ചു നിൽക്കാൻ ആണവായുധ പരീക്ഷണങ്ങളിലേക്ക് പാക് സൈന്യം ഏർപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നാണക്കേട് ഭയന്ന് പാകിസ്ഥാൻ പറയാത്തതും ഇന്ത്യ ചിരിച്ചു തള്ളി പറയാതെ പറയുന്നതുമായ ഒരുപാട് കാര്യങ്ങളും ഇതിന് പിന്നിലുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം. ചില ഉദാഹരണങ്ങൾ കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം അതിൻ്റെ ഉച്ചസ്ഥായിയിലായിരുന്നു. ഇരു രാജ്യങ്ങളും പരസ്പരം വൻതോതിലുള്ള ഡ്രോൺ, മിസൈൽ വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അതേസമയം തന്നെയാണ് ഇറാനിൽ കുറഞ്ഞ തീവ്രതയുള്ള ഭൂകമ്പങ്ങളുടെ ഒരു പരമ്പര തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത് ഇറാൻ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങൾ നടത്തിയെന്നും ഈ ഭൂകമ്പങ്ങൾ ഭൂമിക്കടിയിൽ നിന്ന് പുറത്തുവിടുന്ന ഊർജം മൂലമാണെന്നുമാണ് അനുമാനങ്ങൾക്ക് കാരണമായിരുന്നതെന്ന്. സമാനമായൊരു സാഹചര്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പാകിസ്ഥാനിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനെതിരെ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിനിടെയാണ് പാകിസ്ഥാനിൽ നിന്ന് നേരിയ തീവ്രതയുള്ള ഭൂകമ്പങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷവും തുടർച്ചയായ ദിവസങ്ങളിൽ രണ്ട് ഭൂകമ്പങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. മൂന്ന് ദിവസത്തിനുള്ളിൽ മൂന്ന് ഭൂകമ്പങ്ങളാണ് രാജ്യത്താകമാനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതോടുകൂടിയാണ് പാകിസ്ഥാന്റെ ആണവ പരീക്ഷണത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ ഒരു വശത്ത് തലപൊക്കുന്നതും. ഭൂകമ്പങ്ങൾ പ്രധാനമായും രാജ്യത്തിന്റെ വടക്കൻ പടിഞ്ഞാറൻ മേഖലകളിലാണ് സംഭവിച്ചത്. മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ച പാകിസ്ഥാനിൽ നാല് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. മെയ് പത്തിന് രാവിലെ തുടർച്ചയായി രണ്ട് ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടു. നാല് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയതിന് ശേഷം നാല് പോയിന്റ് പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവും ഉണ്ടായി. ഭൂമിശാസ്ത്രപരമായി ഭൂകമ്പങ്ങൾ സജീവമായ ഹിമാലയൻ മേഖലയിലെ ടെക്ടോണിക് ചലനമാണ് ഇതിന് കാരണം എന്നാണ് ഭൗമശാസ്ത്രജ്ഞരും കാലാവസ്ഥാ വിദഗ്ധരും പറയുന്നത്. ഇത് ഈ മേഖലയിലെ ഒരു സാധാരണ പ്രതിഭാസമാണ്. എന്നാൽ പശ്ചിമേഷ്യയിലെ ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും ഈ ഭൂകമ്പങ്ങളുമെല്ലാം പലതരത്തിലുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്കാണ് വഴിമരുന്നിട്ടിരിക്കുന്നത്. നിലവിലെ ഭൂചലനങ്ങൾ രഹസ്യമായി നടത്തിയ ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചില നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് മാസത്തിൽ ചാഗായി കുന്നുകളിൽ പാകിസ്ഥാൻ നടത്തിയ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങളെയാണ് ഈ പശ്ചാത്തലത്തോട് സമാനമായി അവർ ചേർത്ത് വായിക്കുന്നത്.
അത്തരം പരീക്ഷണങ്ങൾ പലപ്പോഴും ഭൂകമ്പ സെൻസറുകളിൽ കണ്ടെത്താവുന്ന ഭൂകമ്പ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നുവെന്നും നിരീക്ഷകർ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ മറ്റു ചിലർ ഈ വാദങ്ങളെല്ലാം തള്ളിക്കളയുന്നുമുണ്ട്. പാകിസ്ഥാൻ നടത്തിയേക്കാവുന്ന ആണവ പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള അവകാശവാദങ്ങളെ നാഷണൽ സെന്റർ ഫോർ സിസ്മോളജി ഡയറക്ടറായ ഒ പി മിശ്ര തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ആണവ സ്ഫോടനങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു രീതിയുണ്ട് എന്ന് ഈ രംഗത്തെ വിദഗ്ധർ തന്നെ പറയുന്നുണ്ട്. ഒരു സ്വാഭാവിക ഭൂകമ്പത്തിന് രണ്ട് ഘട്ടങ്ങളും ആണവ സ്ഫോടനത്തിന് ഒരു പ്രത്യേക ഘട്ടവുമാണ് ഉള്ളത്. ഒരു ആണവ സ്ഫോടനത്തെ തുടർന്ന് ഉപരിതലത്തിലുണ്ടാകുന്ന പ്രതിധ്വനിയെ സീസ്മോഗ്രാഫുകൾക്ക് വ്യക്തമായി കണ്ടെത്താൻ കഴിയുമെന്നും പറയപ്പെടുന്നുണ്ട്. ഇന്ത്യക്കും യുറേഷ്യൻ ടെക്ടോണിക് പ്ലേറ്റുകൾക്കും ഇടയിലുള്ള സജീവ അതിർത്തിയിലാണ് പാകിസ്ഥാൻ സ്ഥിതി ചെയ്യുന്നത്. ബലൂചിസ്ഥാൻ, ഖൈബർ പഖ്തൂൺഖ്വ, ഗിൽഗേറ്റ് ബാൾട്ടിസ്ഥാൻ തുടങ്ങിയ പ്രവിശ്യകൾ പതിവായി ഭൂകമ്പങ്ങൾക്ക് സാധ്യതയുള്ളവയുമാണ്. എന്നിരുന്നാലും ഈ ഭൂകമ്പങ്ങളുടെ സമയം പ്രത്യക്ഷമായ വ്യാപനം കൂടാതെ പ്രതിരോധമുറപ്പിക്കാനുള്ള പാകിസ്ഥാന്റെ തന്ത്രമാണോ എന്നതാണ് പലരും ഉയർത്തുന്ന ചോദ്യം. മറുഭാഗത്ത് ഇരു രാജ്യങ്ങളും തമ്മിൽ മറുഭാഗത്ത് ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന യുദ്ധവിമാനങ്ങൾ തകർത്തതും പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിന് സമീപമുള്ള പ്രധാന സൈനിക സ്ഥാപനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയതും ഉൾപ്പെടെ പാകിസ്ഥാൻ സൈന്യത്തിന് കനത്ത നഷ്ടമാണ് ഇന്ത്യ ഉണ്ടാക്കി കൊടുത്തത്. പാകിസ്ഥാനിലുടനീളമുള്ള സൈനിക താവളങ്ങളിൽ ഇന്ത്യ നടത്തിയ കൃത്യമായ ആക്രമണങ്ങളിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഏകദേശം ഇരുപത് ശതമാനവും നിരവധി പി എ എഫ് യുദ്ധവിമാനങ്ങളും നശിപ്പിക്കപ്പെട്ടു എന്ന് വൃത്തങ്ങളെ ഉദ്ധരിച്ച മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സായുധ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെയും സിവിലിയൻ പ്രദേശങ്ങളെയും ആക്രമിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചതിന് പ്രതികാരമായി പ്രധാന വെടിമരുന്ന് ഡിപ്പോകളെയും സർഗോദ, ബൊളാരി പോലുള്ള വ്യോമതാവളങ്ങളെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നും റിപ്പോർട്ടുകളിലുണ്ട്. പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ P F sixteen, J seventeen യുദ്ധവിമാനങ്ങൾ നിലയുറപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലായിരുന്നു ഇവ നടന്നത്. ഇതോടെയാണ് പാക് സൈന്യം നാണംകെട്ട അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടത്.